ശ്രീ കുഞ്ഞുമായി താഴെയുള്ള മറ്റൊരു റൂമിലേക്ക് കയറി. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ശ്രീ കുഞ്ഞിനെ കുളിപ്പിച്ച് പാല് കൊടുത്തുറക്കി. കുറച്ചധികം ദൂരം യാത്ര ചെയ്തു വന്നത് കൊണ്ട് തന്നെ ദേവൂട്ടി പെട്ടെന്ന് ഉറങ്ങിയിരുന്നു. കുഞ്ഞിൻ്റെ ഇരുവശവും പില്ലോ എടുത്തു വെച്ച് കുളിച്ചിറങ്ങി. കുഞ്ഞിനെ ഒന്ന് നോക്കിയ ശേഷം ശ്രീ ഹാളിലേക്ക് ചെന്നു. രുദ്രനും ശ്രീയുടെ അച്ഛനും കൂടി ആഹാരം കഴിക്കുവാണ്. രണ്ടുപേർക്കും ആഹാരം വിളമ്പി കൊടുത്തുകൊണ്ട് ഒരു പെൺകുട്ടി അവർക്കരികിൽ തന്നെയുണ്ട്. ശ്രീ നോക്കുന്നത് കണ്ടെങ്കിലും ശ്രീയെ മൈൻഡ് പോലും ചെയ്യാതെയാണ് ആ പെൺകുട്ടി അവർക്കരികിൽ നിൽക്കുന്നത്. ശ്രീയെ കണ്ടതും രുദ്രൻ ഫുഡ് മതിയാക്കി എഴുന്നേറ്റു. രുദ്രേട്ടാ, അച്ഛൻ്റെ മെഡിസിൻ തീരാറായി. രുദ്രൻ്റെ കയ്യിലേക്ക് ടവലെടുത്ത് കൊടുത്തുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞിട്ടുണ്ട്, അവർ ഇങ്ങോട്ട് കൊണ്ടുതരും. ഞാനിന്ന് വരാൻ കുറച്ച് ലേറ്റാകും, എന്നെ കാത്തിരിക്കേണ്ട, നേരത്തെ കിടന്നോണം. അവളുടെ കവിളിൽ തട്ടി ചിരിയോടെ പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് പോകുമ്പോൾ ശ്രീ സംശയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. ഇരുട്ട് നിറഞ്ഞ ഒരു പഴയ കെട്ടിടം. തുരുമ്പ് പിടിച്ചു തുടങ്ങിയ ഷട്ടർ ഒരു വല്ലാത്ത ശബ്ദത്തോടെ മുകളിലേക്ക് ഉയർന്നു. പുറത്തും ഇരുട്ട് നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആ ഇരുട്ടിൻ്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഒരു ബൂട്ടിൻ്റെ ശബ്ദം ഉയർന്നു കേട്ടു. തനിക്കരികിൽ ആ ബൂട്ടിൻ്റെ ശബ്ദം നിലച്ചത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അരണ്ട വെളിച്ചമുള്ള ബൾബിൻ്റെ പ്രകാശം ആ റൂമിൽ തെളിഞ്ഞതും അസ്വസ്ഥതയോടെ അവൻ തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. കണ്ണുകൾ മെല്ലെ ചിമ്മി തുറക്കുമ്പോൾ തനിക്ക് മുന്നിൽ ക്രൂരഭാവത്തിൽ നിൽക്കുന്ന നായ്ക്കളെ കണ്ട് അവൻ്റെ ഭയം ഇരട്ടിച്ചു. ആ നായ്ക്കൾക്ക് പുറകിൽ ഒരു ചെയറിട്ട് ഇരിക്കുന്നവൻ്റെ മുഖത്തെ രൗദ്രഭാവം, the real devil Rudradev. ദേഷ്യത്താൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന രുദ്രൻ്റെ നോട്ടം. ആ നോട്ടത്തിൽ പോലും അവൻ്റെ ഭയം വർദ്ധിച്ചു. ആ ഭയം ആസ്വദിച്ചുകൊണ്ട് തന്നെ രുദ്രൻ വിസിലടിച്ചതും അനുസരണയോടെ മുന്നിൽ നിന്നിരുന്ന നായ്ക്കൾ രുദ്രന് ഇരുവശത്തേക്കും വന്നു നിന്നു. നാക്കുകൾ പുറത്തേക്ക് നീട്ടി രക്തത്തിന്റെ പച്ചമണം നിറഞ്ഞു നിൽക്കുന്ന ആ മുറിക്ക് ചുറ്റും നോക്കുകയാണ് ആ നായ്ക്കൾ. നിയമവിരുദ്ധമായി ഡോഗ് ഫിറ്റിംഗ് ഉപയോഗിക്കുന്ന American pitbull terrier, the most deadly dog breed. അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പേടി, നിസ്സഹായത എല്ലാം നോക്കിക്കണ്ട് ആസ്വദിക്കുകയാണ് രുദ്രൻ. എന്നെ ഒന്ന് കൊന്നു താ രുദ്ര, വയ്യ ഇങ്ങനെ നരകയാതന അനുഭവിക്കാൻ എനിക്ക് വയ്യ. അത്രത്തോളം ദയനീയമായ അവൻ്റെ വാക്കുകൾ കേൾക്കെ രുദ്രൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഇനി നിനക്ക് ഒരുപാട് നാൾ ഇങ്ങനെ ജീവിക്കേണ്ടി വരില്ല നിരഞ്ജ. ഞാൻ നിനക്ക് വിധിച്ച സമയം അടുക്കാറായി. നമ്മൾ തമ്മിലുള്ള യുദ്ധം അവസാനിക്കുമ്പോൾ നീ കാരണം എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ നേടണം എന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. രുദ്രൻ്റെ നഷ്ടങ്ങളിൽ വിലമതിക്കാനാവാത്ത ഒന്ന്, അത് ഇന്നെൻ്റെ കൈപ്പിടിയിലുണ്ട്. ഞാൻ എന്ന അച്ഛന് നീ നിഷേധിച്ച അവകാശങ്ങൾ ചെറുതല്ല നിരഞ്ജ. സ്വന്തം കുഞ്ഞിനെ ഒരു ദയയുമില്ലാതെ കൊന്നു തള്ളിയ നിനക്ക് മനസ്സിലാകില്ല ഒരച്ഛൻ്റെ വേദന. നീ അനുഭവിക്കുന്ന ശിക്ഷ അതെന്നോട് ചെയ്ത ചതിക്ക് ഉള്ളത് മാത്രമല്ല. മീര അറിയുമോ നിനക്കവളെ? മീര എന്ന പേര് കേട്ടതും നിരഞ്ജൻ ഞെട്ടലോടെ രുദ്രനെ നോക്കി. രുദ്രൻ്റെ മുഖത്തെ ദേഷ്യം ഇരച്ചു വരുന്നത് പോലെ തോന്നി നിരഞ്ജന്.
നീ ഒരിക്കലും ആ പേര് മറക്കില്ലെന്ന് എനിക്കറിയാം നിരഞ്ജ. നീ ഒരുത്തൻ കാരണം അവൾ കരഞ്ഞു തീർക്കുന്ന കണ്ണുനീരിൻ്റെ പകുതിയോളം വരില്ല നീ അനുഭവിക്കുന്ന വേദനയൊന്നും. നിന്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകളായി ജനിച്ചതാണോ അവൾ ചെയ്ത തെറ്റ്? എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഇഷ്ടമല്ലാതെ നിന്റെ ഭാര്യ ആയതാണെങ്കിലും നീ താലി കെട്ടിയ നിമിഷം മുതൽ അവൾ നിന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞതുപോലെ അവളും എപ്പോഴൊക്കെയോ വിശ്വസിച്ചു പോയി അവളുടെ സ്നേഹം കൊണ്ട് നിന്നെ മാറ്റിയെടുക്കാമെന്ന്. അവളുടെ നിഷ്കളങ്കമായ സ്നേഹത്തിന് നീ കൊടുത്ത സമ്മാനമോ സ്വന്തം കുഞ്ഞിനെ കൊന്ന് അതിൻ്റെ അമ്മയെ ഭ്രാന്തിയാക്കി മാറ്റി. ആരും തേടിച്ചെല്ലാത്ത ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലെ ഇരുട്ടുമുറിയിൽ നീ ചങ്ങലയിൽ തളച്ചവൾ ഇന്നെൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ സഹോദരിയായി. ക്ഷമിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് നിരഞ്ജ നിന്റെ തെറ്റുകൾ. രുദ്രദേവിനെ തകർക്കാൻ നീ ശ്രീഭദ്രയെ മുൻനിർത്തി കളിച്ചപ്പോൾ നിന്റെ നാശത്തിന് കാരണമായവൾ നിന്റെ ഒപ്പമുണ്ടെന്ന് നീ ഓർത്തില്ല. അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. നിത്യ, നിന്റെ ബിസിനസ് പാർട്ട്ണർ ആകാശിൻ്റെ ഭാര്യ. നിന്റെ കയ്യിലെ പണക്കൊഴുപ്പ് കണ്ട് സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് അവൾ വന്നെങ്കിൽ നാളെ നിന്നേക്കാൾ കാശുള്ള ഒരുത്തൻ വിളിച്ചാൽ അവൻ്റെ ഒപ്പം അവൾ പോകുമെന്ന് നീ ചിന്തിച്ചില്ല നിരഞ്ജ. അവിടെയാണ് നിന്റെ ചുവട് പിടിച്ചു തുടങ്ങിയത്. എന്തിനേറെ പറയുന്നു, എല്ലാ നെറുകേടിനും നിന്റെ കൂടെ നിന്ന നിന്റെ പുന്നാര അനിയൻ നീരവ് പോലും ഇന്ന് നിന്റെ അരികിലുണ്ടോ? രണ്ട് കാലം നഷ്ടപ്പെട്ടപ്പോൾ അവൻ സുഖചികിത്സ തേടി അമേരിക്കയിൽ പോയില്ലേ? നീ ഇവിടെ എൻ്റെ കയ്യിൽപ്പെട്ട് നരകയാതന അനുഭവിക്കുന്നത് അറിഞ്ഞിട്ടും നിന്നെ രക്ഷിക്കാൻ അവൻ ശ്രമിച്ചില്ലല്ലോ. മനുഷ്യൻ്റെ കാര്യമൊക്കെ ഇത്രയുള്ളൂ നിരഞ്ജ. പുച്ഛത്തോടെ രുദ്രൻ പറയുമ്പോൾ നിരഞ്ജൻ തല കുനിച്ചിരുന്നു പോയി. വെള്ളം, വെള്ളം വേണം. വളരെ നേർത്തു പോയ നിരഞ്ജന്റെ ശബ്ദം കേട്ട് രുദ്രൻ തൻ്റെ ഗാർഡ്സിനെ നോക്കി. അതിലൊരാൾ ഒരു കുപ്പി വെള്ളവുമായി നിരഞ്ജന്റെ അടുത്തേക്ക് ചെന്ന് വെള്ളം അവൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആർത്തിയോടെ നിരഞ്ജൻ ആ വെള്ളം മുഴുവൻ കുടിച്ചു. നിരഞ്ജന്റെ ശരീരത്തിൽ നിന്നും രണ്ട് കൈകളും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അധികം താമസം ഉണ്ടാകില്ല നിരഞ്ജ. ഇനി നമ്മൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകും ദിവസം നിന്റെ മരണമായിരിക്കും. തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ രുദ്രൻ നിരഞ്ജനോട് വിളിച്ചു പറഞ്ഞു. എന്തോ? രുദ്രന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആ നിമിഷം നിരഞ്ജന് ആശ്വാസമാണ് തോന്നിയത്. 2 വർഷമായി ഇങ്ങനെ വേദന അനുഭവിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഒന്നുറങ്ങാൻ പോലും രുദ്രന്റെ ആളുകൾ സമ്മതിക്കാറില്ല. ജീവൻ നിലനിർത്താൻ മാത്രം ആഹാരവും വെള്ളവും നൽകും. ഇന്ന് ഓരോ നിമിഷവും നിരഞ്ജൻ തൻ്റെ മരണത്തെ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും രുദ്രനോട് കേണപേക്ഷിച്ചിട്ടുണ്ട് ഒന്ന് കൊന്നു തരാൻ. പക്ഷേ രുദ്രനത് ചെയ്തില്ല. ശ്രീയെ രുദ്രനിൽ നിന്നും അകറ്റി മാറ്റി അവൻ്റെ ജീവിതം നശിപ്പിച്ചതിനുള്ള ശിക്ഷ.
ഇന്നോളം അത്രേ കരുതിയിട്ടുള്ളൂ. പക്ഷേ ഇന്നതിൻ്റെ മറ്റൊരു കാരണം കൂടി അറിഞ്ഞിരിക്കുന്നു, മീര. രാത്രി ഏറെ വൈകിയാണ് രുദ്രൻ വീട്ടിലെത്തിയത്. കയ്യിലിരുന്ന സ്പെയർ കീ ഉപയോഗിച്ച് മെയിൻ ഡോർ തുറന്ന് രുദ്രൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ രുദ്രനെ ശ്രീ പാതി ചാരിയ വാതിലിൻ്റെ വിടവിലൂടെ കണ്ടിരുന്നു. ഡോർ ലോക്ക് ചെയ്ത് രുദ്രൻ മുകളിലെ റൂമിലേക്ക് നടന്നപ്പോൾ ശ്രീ റൂമിൽ നിന്നും പുറത്തിറങ്ങി. റൂമിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ടെറസിലേക്കുള്ള ഡോർ തുറന്നു കിടക്കുന്നത് രുദ്രൻ കണ്ടത്. മീര ടെറസിലുണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് രുദ്രൻ ടെറസിലേക്ക് നടന്നു. റൂമിലേക്ക് കയറാതെ രുദ്രൻ ടെറസിലേക്ക് പോകുന്നത് കണ്ടതും ശ്രീയും അവൻ്റെ പിന്നാലെ ചെന്നു.
രുദ്രൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മീര അവിടെ ഉണ്ടായിരുന്നു. കൈകൾ രണ്ടും മാറിൽ പിണച്ചു കെട്ടി ആകാശത്തേക്ക് നോക്കി നിൽക്കുവാണ് മീര. ചന്ദ്രന് ചുറ്റും ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളിലേക്കാണ് മീരയുടെ നോട്ടം.
ഇമ പോലും ചിമ്മാൻ മറന്നു നിൽക്കുന്നവളുടെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ട്. കൊഞ്ചിച്ച് കൊതി തീരാതെ കണ്ടു മതി വരാതെ അവളിൽ നിന്നും അടർത്തി മാറ്റിയ പിഞ്ചോമനയെയാണ് ആ നക്ഷത്രക്കൂട്ടങ്ങൾക്കിടയിൽ മീര തിരയുന്നത്. ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഇരുണ്ട ദിനങ്ങളെ ഓർത്ത് മീര സങ്കടപ്പെടാറില്ല. ഓർക്കാൻ പോലും ഭയപ്പെടുന്ന ഓർമ്മകളെയൊക്കെ അവൾ എന്നോ മറവിക്ക് വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ ഒട്ടും നനയ്ക്കാത്തൊരു നേരം തന്നിലേക്ക് വന്നെത്തിയ ആ പൈതലിനെ മാത്രം മറവിലേക്ക് തള്ളിവിടാൻ അവൾക്ക് കഴിഞ്ഞിട്ടില്ല. 10 മാസം ഉദരത്തിൽ പേറി ഒരായിരം സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി മരണവേദന അനുഭവിച്ച് ജന്മം കൊടുത്ത കുഞ്ഞിൻ്റെ ജീവൻ കൺമുന്നിൽ പൊലിഞ്ഞു പോകുമ്പോൾ നിസ്സഹായായി നോക്കി നിൽക്കേണ്ടി വന്ന അമ്മയുടെ വേദന മരണതുല്യമാണ്. ഇന്നും മീര എന്ന അമ്മ ജീവനോടെ ഇരിക്കുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, നിരഞ്ജൻ എന്ന മൃഗത്തിൻ്റെ മരണം. മീര. പുറകിൽ നിന്നും രുദ്രന്റെ ശബ്ദം കേട്ടതും മീര ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മീരയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ രുദ്രന്റെ ഹൃദയത്തിലും വിങ്ങലാണ്. എന്തിനാ ഇങ്ങനെ കരയുന്നേ? കഴിഞ്ഞതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ല എന്നറിയാം. നമുക്കാർക്കും കാണാൻ കഴിയുന്നില്ലെങ്കിലും ആ കുഞ്ഞിൻ്റെ ആത്മാവിന് അതിൻ്റെ അമ്മയെ കാണാൻ കഴിയും. നീ ഇങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോൾ ആ കുഞ്ഞിന് അത് സങ്കടമാകില്ലേ? ജീവിതം ഓരോ കാലഘട്ടത്തിലും നമ്മളെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കും. അവിടെ തളർന്നു പോകാതെ തളരാതെ പിടിച്ചു നിൽക്കണം. നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കും മീര. നിരഞ്ജൻ ഇനി ഈ ഭൂമിയിൽ അവനധികം നാളുണ്ടാകില്ല. ഓരോ നിമിഷവും മരണം ആഗ്രഹിച്ചാണ് നിരഞ്ജൻ ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ. എന്തോ രുദ്രന്റെ ആ വാക്കുകൾ കേൾക്കെ മീരയുടെ ഉള്ളം തണുത്തു. കണ്ണുനീരിനിടയിലും മീരയൊന്ന് പുഞ്ചിരിച്ചു. തൻ്റെ കുഞ്ഞിന് നീതി കിട്ടുന്ന ആ ദിവസത്തിനായി മീരയും കാത്തിരിക്കുകയാണ്. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് തനിക്ക് സഹോദരനായവൻ്റെ നെഞ്ചിലേക്ക് മീര ചാഞ്ഞു. രുദ്രന്റെ കൈകളും വാത്സല്യത്തോടെ മീരയെ ചേർത്ത് പിടിച്ചു. ഉള്ളു പിടഞ്ഞു പോകുമ്പോൾ മനസ്സിടറി നിൽക്കുമ്പോൾ ഒരു ആശ്വാസം എന്നപ്പോൾ ചാഞ്ഞു നിൽക്കാൻ മനുഷ്യന് ഒരിടം ആവശ്യമാണ്. ഇരുവരുടെയും സംസാരമൊന്നും കേട്ടില്ലെങ്കിലും കൺമുന്നിലെ കാഴ്ച ശ്രീയുടെ ഹൃദയത്തെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശബ്ദം പോലും പുറത്തേക്ക് വരാതെ നിന്നിടത്ത് നിന്ന് ചലിക്കാൻ പോലും കഴിയാതെ ശ്രീ മരവിച്ചു നിന്നുപോയി. സമയം ഒരുപാടായില്ലേ, പോയി കിടന്നോ. മീരയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് രുദ്രൻ പറഞ്ഞു. സമ്മതഭാവത്തോടെ മീര തലയാട്ടി. മീരയ്ക്കൊപ്പം തന്നെ രുദ്രനും വീട്ടിലേക്ക് കയറുമ്പോൾ തങ്ങളെ നോക്കി നിൽക്കുന്ന ശ്രീയെ ഇരുവരും കണ്ടിരുന്നു. ശ്രീയുടെ നോട്ടം കണ്ട് മീര രുദ്രനെ നോക്കി. ഒന്നുമില്ല എന്നപ്പോൾ രുദ്രൻ മീരയെ കണ്ണ് ചിമ്മിക്കാട്ടി. മീര തൻ്റെ റൂമിലേക്ക് പോയതും രുദ്രനും റൂമിലേക്ക് കയറി. റൂമിലേക്ക് കയറി രുദ്രൻ ഡോർ ലോക്ക് ചെയ്യും മുന്നേ ശ്രീ ഡോർ തള്ളി തുറന്ന് രുദ്രൻ്റെ റൂമിലേക്ക് കയറി. നീ എന്താ ഇവിടെ? പ്രതീക്ഷിക്കാതെ ശ്രീ റൂമിലേക്ക് കയറിയതും രുദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഏതാ അവൾ? എന്നേക്കാൾ കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എന്ത് അവകാശമാണ് അവൾക്കുള്ളത്? ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ചേർന്ന് എന്തൊക്കെയാണ് താൻ ചിന്തിച്ചു കൂട്ടുന്നതെന്നോ വിളിച്ചു പറയുന്നതെന്നോ ശ്രീക്ക് തന്നെ അറിയില്ലായിരുന്നു. ഈ വീട്ടിലുള്ള അവളുടെ അവകാശം ചോദ്യം ചെയ്യാൻ നീ ആരാ? ഇരു കൈയും മാറിൽ പിണച്ചു കെട്ടി ഗൗരവത്തോടെ രുദ്രൻ ചോദിച്ചു. ഞാൻ ആരാണെന്നോ? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്. ആ എനിക്കില്ലാത്ത എന്ത് സ്ഥാനമാണ് അവൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്? ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ മാത്രം എന്ത് ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്? അവൾ കാരണമാണോ നിങ്ങൾക്ക് എന്നെ ഭാര്യയായി വേണ്ടാത്തത്? ഞാൻ പോയപ്പോൾ എൻ്റെ കുറവ് നികത്താൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് അവൾ.
ശ്രീ പറഞ്ഞു തീരും മുന്നേ രുദ്രന്റെ കൈ അവളിൽ ഉയർന്നു താഴ്ന്നിരുന്നു. രുദ്രന്റെ ഒരടിയിൽ തന്നെ ശ്രീ നിലത്തേക്ക് വീണുപോയി. പകപ്പോടെ മുഖമുയർത്തി നോക്കുമ്പോൾ ശ്രീ കണ്ടു സംഹാരഭാവത്തിൽ തനിക്ക് മുന്നിൽ നിൽക്കുന്ന രുദ്രനെ. ദേഷ്യം കൊണ്ട് രുദ്രന്റെ ശരീരം പോലും വിറയ്ക്കുന്നുണ്ട്. നീ ഇപ്പോ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞതെന്ന് നിനക്കെന്തെങ്കിലും ബോധമുണ്ടോടി? ദേഷ്യത്തോടെയുള്ള രുദ്രന്റെ ചോദ്യത്തിൽ ശ്രീ പേടിയോടെ ഉമിനീരിറക്കിപ്പോയി. നാശം! ശ്രീയുടെ പേടിച്ചുള്ള ഇരിപ്പ് കണ്ടതും രുദ്രൻ ദേഷ്യത്തോടെ ബെഡിൽ പോയിരുന്നു. ശ്രീ നിലത്തിരുന്നു കൊണ്ട് മുഖമുയർത്തി രുദ്രനെ നോക്കി. തലയിൽ കയ്യും താങ്ങിയിരിക്കുകയാണ് രുദ്രൻ. ദേഷ്യം കൊണ്ട് താൻ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് ആ നിമിഷമാണ് ശ്രീ ഓർത്തത്. ശ്രീ പതിയെ നിലത്തുനിന്നും എഴുന്നേറ്റ് രുദ്രന്റെ അടുത്തേക്ക് ചെന്ന് തോളിലായി കൈ അമർത്തി. മാറടി! രുദ്രൻ തന്റെ തോളിൽ അമർന്ന ശ്രീയുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് വീണ്ടും അതേ ഇരിപ്പ് തുടർന്നു. ഇരു ഹൃദയങ്ങളും ഒരുപോലെ വേദനിക്കുന്നുണ്ട്. ശ്രീ രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ തിരിഞ്ഞു നടന്നു. വാതിൽക്കലെത്തി ഒരിക്കൽ കൂടി രുദ്രനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ശ്രീ ആ റൂം ശ്രദ്ധിക്കുന്നത്. ആ മുറിയാകെ ശ്രീ കണ്ണോടിച്ചു. ശ്രീ പോലും അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. കണ്ണുനീർ കാഴ്ചയെ മറച്ചു തുടങ്ങുമ്പോൾ ശ്രീ മുഖം തുടയ്ക്കുന്നുണ്ട്. പക്ഷേ ശ്രീയെ തോൽപ്പിച്ചുകൊണ്ട് കണ്ണുകൾ വീണ്ടും ഒഴുകിയിറങ്ങുന്നു. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്ന സന്തോഷം കണ്ണുകളിലൂടെ പെയ്തിറങ്ങുകയാണെന്ന് ശ്രീക്കറിയാം. രുദ്രന്റെ ഹൃദയം തുറന്നു വെച്ചതുപോലെയാണ് ആ റൂമെന്ന് ഒരു നിമിഷം ശ്രീക്ക് തോന്നിപ്പോയി. ശ്രീയുടെയും ദേവൂട്ടിയുടെയും ഫോട്ടോ ആണ് ആ റൂം മുഴുവൻ. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പിക്സ് ആണ്. ദേവൂട്ടി ജനിച്ച ദിവസം മുതലുള്ള ഫോട്ടോസ് ഉണ്ട് അതിൽ. ദേവൂട്ടിയുടെ ഓരോ വളർച്ചാ കാലഘട്ടത്തിലുള്ള ഫോട്ടോയ്ക്കൊപ്പം ശ്രീയുടെ ഫോട്ടോയുമുണ്ട്. ശ്രീയും ദേവൂട്ടിയും ഒന്നിച്ചുള്ള ഫോട്ടോയും രണ്ടുപേരുടെയും സിംഗിൾ ഫോട്ടോയുമുണ്ട്. ദേവൂട്ടിയുടെ സിംഗിൾ ഫോട്ടോ എല്ലാം വീട്ടിൽ വെച്ചുള്ളതാണെങ്കിൽ ശ്രീയുടെ സിംഗിൾ ഫോട്ടോ എല്ലാം ശ്രീ ഓഫീസിലായിരുന്നപ്പോഴും പുറത്തു പോയപ്പോഴുള്ളതുമാണ്. ഈ കഴിഞ്ഞ 2 വർഷം അത്രയും രുദ്രൻ ഒരു നിഴലായി തന്റെ പിന്നാലെ ഉണ്ടായിരുന്നു എന്നത് ആ ഫോട്ടോ കണ്ടപ്പോൾ ശ്രീക്ക് മനസ്സിലായി. രുദ്രന്റെ മനസ്സ് മനസ്സിലാക്കാൻ തനിക്കൊരിക്കലും കഴിഞ്ഞിട്ടില്ലെന്ന് ശ്രീക്ക് തോന്നി. കണ്ണെത്താ ദൂരത്തായിരുന്നിട്ടും എന്നും രുദ്രന്റെ കരുതൽ തനിക്കരികിലുണ്ടെന്ന് ഒരിക്കൽ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്തപ്പോൾ ശ്രീക്ക് വല്ലാത്ത വേദന തോന്നി. കണ്ണേട്ടാ! ഇടർച്ചയോടുള്ള ശ്രീയുടെ വിളി കേട്ട് രുദ്രൻ മുഖമുയർത്തി നോക്കി. നിറ കണ്ണുകളോടെ വാതിൽക്കൽ നിന്ന് തന്നെ ഉറ്റുനോക്കുന്നവളെ കാണെ ശ്രീയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താകുമെന്ന് രുദ്രന് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നിമിഷ നേരം കൊണ്ട് ശ്രീ രുദ്രനരികിലേക്ക് പാഞ്ഞടുത്തിരുന്നു. കണ്ണീരോടെ ശ്രീ രുദ്രന്റെ കാൽക്കീഴിലേക്ക് ഊർന്നിരിക്കുമ്പോൾ രുദ്രന്റെ മിഴികളും പെയ്തു തുടങ്ങിയിരുന്നു. എന്നും രുദ്രൻ തോറ്റിട്ടുള്ളത് ശ്രീഭദ്രയുടെ കണ്ണുനീരിന് മുൻപിലാണല്ലോ. രുദ്രന്റെ ജീവിതത്തിലെ ഒരേ ഒരു ബലഹീനതാണ് അവന്റെ ഭദ്ര. ആ ബലഹീനത ഒന്നുകൊണ്ട് മാത്രമാണല്ലോ 2 വർഷം ഇരുവരും ഒരുപോലെ നീറി നീറി ജീവിച്ചത്. തന്റെ കാൽക്കലിരുന്ന് കണ്ണീർ വാർക്കുന്നവളെ രുദ്രൻ ഞൊടിയിടയിൽ വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്തിരുന്നു. എത്രയൊക്കെ ശ്രീയോട് പരിഭവം കാണിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ കണ്ണുനീരിന് മുന്നിൽ രുദ്രൻ തോറ്റുപോയി. രുദ്രന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് അവനെ ഇറുകെ പുണർന്നുകൊണ്ട് ശ്രീ കരഞ്ഞു. ഇരു ഹൃദയങ്ങളും ഒന്നായി ചേർന്ന് നിന്ന് പരിഭവങ്ങൾ പറയുമ്പോൾ ശ്രീക്ക് ആശ്വാസം എന്നോണം രുദ്രന്റെ വലതുകരം അവളുടെ മുടിയിഴകളിൽ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. രുദ്രന്റെ കണ്ണുനീർ ശ്രീയുടെ തോളിൽ വീണ് ചിന്നി ചിതറിപ്പോകുമ്പോൾ രുദ്രനെ ചുറ്റി വരിഞ്ഞ കൈകൾക്ക് മുറുക്കം കൂടിയിരുന്നു. രുദ്രനും ശ്രീയും ഇറുകെ പുണർന്നുപോയി. സമയം മുന്നോട്ട് നീങ്ങുന്തോറും ശ്രീയുടെ ഏങ്ങലടികളും ഉയർന്നുകൊണ്ടിരുന്നു. ഭദ്രേ! ഹൃദയം വിങ്ങിപ്പോയൊരു വിളി രുദ്രനിൽ നിന്നുയർന്നതും ശ്രീ രുദ്രന്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കണ്ണുനീരിൽ കുതിർന്ന ശ്രീയുടെ സ്നേഹചുംബനം രുദ്രൻ തന്റെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി. ഭദ്രേ! ഭ്രാന്തമായ ആവേശത്തോടെ തന്നെ ചുംബിക്കുന്നവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് രുദ്രൻ വിളിച്ചു. എന്നോട് ക്ഷമിക്കണേ കണ്ണേട്ടാ, മാപ്പ്. രുദ്രന്റെ മുൻപിൽ കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ട് ശ്രീ പറഞ്ഞു. ഇനിയും നീ എന്നെ തോൽപ്പിക്കല്ലേ ഭദ്രേ, സഹിക്കാൻ വയ്യടി. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ നെഞ്ചു പിടയുവാ. ശ്രീ തൊഴുതു പിടിച്ചു കൈകൾ താഴ്ത്തി അവളെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് രുദ്രൻ പറഞ്ഞു. എന്നോട് ക്ഷമിക്കുമോ കണ്ണേട്ടാ? കണ്ണീരോടെയുള്ള ശ്രീയുടെ ചോദ്യത്തിന് അവളുടെ നെറ്റിത്തടത്തിൽ ചുണ്ട് പതിപ്പിച്ചുകൊണ്ടാണ് രുദ്രൻ മറുപടി നൽകിയത്. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും എൻ്റെ കണ്ണേട്ടനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ചതിച്ചതാ ദുഷ്ടൻ എന്നെ. ശ്രീ പറഞ്ഞു തുടങ്ങിയതും രുദ്രൻ ശ്രീയുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞു. ശ്രീ സംശയത്തോടെ രുദ്രനെ നോക്കി. ഇപ്പോൾ ഒന്നും പറയണ്ട, സമയം ഒരുപാടായില്ലേ. കരഞ്ഞ് കരഞ്ഞ് ഇപ്പോൾ തന്നെ ഒരു കോലമായിട്ടുണ്ട്. മുഖം കഴുകിയിട്ട് പോയി കിടന്നോ. ശ്രീയുടെ മുഖം അമർത്തി തുടച്ച് പാറിപ്പറന്ന മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്തുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഞാനിന്ന് ഇവിടെ കിടന്നോട്ടെ? അല്പം മടിയോടെ ശ്രീ രുദ്രനോട് ചോദിച്ചു. മോളോ? താഴെ റൂമിലുണ്ട്, ഞാൻ മോളെ എടുത്തുകൊണ്ട് വരാം. രുദ്രനോട് പറഞ്ഞുകൊണ്ട് ശ്രീ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. രുദ്രനും ശ്രീയുടെ പുറകെ ചെന്നു. ചാരിയിട്ടിരുന്ന ഡോർ തുറന്നതും ദേവൂട്ടിയെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന മീരയെയാണ് ശ്രീ കാണുന്നത്. ഡോർ തുറന്ന സൗണ്ട് കേട്ടതും മീര ദേവൂട്ടിക്കരികിൽ നിന്നും എഴുന്നേറ്റു. കുഞ്ഞുണർന്ന് കരഞ്ഞിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ അടുത്താരും ഇല്ലായിരുന്നു. അതാ ഞാൻ കുഞ്ഞിൻ്റെ കൂടെ കിടന്നത്. താൻ ദേവൂട്ടിയുടെ അരികിൽ കിടന്നത് ശ്രീക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി മീര പറഞ്ഞു. കുഴപ്പമില്ല മീര, മോളുടെ അടുത്ത് കിടന്നോ. മീരയുടെ ചിന്ത എന്താകുമെന്നറിയാവുന്നത് കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഭദ്രേ വാ. ശ്രീയെ വിളിച്ചുകൊണ്ട് രുദ്രൻ തിരികെ റൂമിലേക്ക് നടന്നു. മീരയെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രീയും രുദ്രന്റെ പുറകെ നടന്നു. അതാരാ? രുദ്രനൊപ്പം ചെന്നുകൊണ്ട് ശ്രീ ചോദിച്ചു. മീര നിരഞ്ജന്റെ ആദ്യ ഭാര്യയാണ്. രുദ്രൻ പറഞ്ഞതും ശ്രീ സ്തംഭിച്ചു നിന്നുപോയി. നിരഞ്ജന്റെ പേര് കേട്ടതും ഞൊടിയിടയിൽ ശ്രീയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. നിരഞ്ജന്റെ പേര് കേട്ടപ്പോൾ ശ്രീയുടെ മുഖത്തുണ്ടായ പേടിയിലേക്ക് തന്നെ രുദ്രൻ ഉറ്റുനോക്കി. ആ നിമിഷം ശ്രീയുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാകുമെന്ന് രുദ്രനെ അറിയാമായിരുന്നു. ശ്രീയുടെ ഭയം കാണെ രുദ്രന്റെ ചുണ്ടിൽ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആർക്കും അർത്ഥം ഗ്രഹിക്കാൻ കഴിയാത്തൊരു പുഞ്ചിരി. ശ്രീ പേടിയോടെ രുദ്രന്റെ ചിരിയിലേക്ക് ഉറ്റുനോക്കി നിന്നുപോയി.